ഇന്ത്യയിലെ പാലസ്തീൻ അംബാസഡർ പങ്കെടുത്ത പരിപാടിയിൽ ഞാൻ അവിടെ ഞാനും പങ്കെടുക്കുകയുണ്ടായി മീഡിയക്കാർ എന്ന നിലയിൽ അവർ സംഘടിപ്പിച്ചത് മീഡിയ രംഗത്ത് ഈ ഗാസയിലെ ഈ ഏറ്റവും ഒടുവിലത്തെ സംഭവങ്ങളെ തുടർന്ന് രക്തസാക്ഷിയായ മുന്നൂറ് പത്രപ്രവർത്തകരുടെ ഫോട്ടോ എക്സിബിഷൻ ഉണ്ടായിരുന്നു മുന്നൂറ് പത്രപ്രവർത്തകർ ഈ പറഞ്ഞ നമ്മുടെ ഒരു പഞ്ചായത്തിന്റെ വലുപ്പമുള്ള സ്ഥലമാണല്ലോ അവിടെ മുന്നൂറ് പത്രപ്രവർത്തകരെ റിപ്പോർട്ട് ചെയ്യാൻ വന്ന പത്രപ്രവർത്തകരെ ഇസ്രായേൽ ആക്രമിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതിന്റെ ചിത്രങ്ങളാണ് ഒരു വസ്തുതയും റിപ്പോർട്ട് ചെയ്യേണ്ട എന്നുള്ള ഒരു വാദമാണ് അതിന്റെ പിന്നിൽ എന്നാലും അവിടെ മീഡിയ പ്രവർത്തകർ അവിടേക്ക് പോകുന്നു മാധ്യമങ്ങളിൽ കൂടി വാർത്ത വരുന്നു കാരണം ഈ കൊലപാതകങ്ങളും രക്തരൂക്ഷതമായ സംഭവങ്ങളും കാണുന്നത് ലോകം കാണുന്നത് ഇവരാരും ഇഷ്ടപ്പെടുന്നില്ല അവിടെയാണ് ഞാൻ പറഞ്ഞത് ലോകത്തെവിടെയായാലും സാധാരണ മനുഷ്യന്റെ രക്തം മതത്തിന്റെ പേരിൽ വംശീയ പേരിൽ അധികാരത്തിന്റെ പേരിൽ വീഴുന്നതിനെ എതിർക്കുന്നതാണ് യഥാർത്ഥ മതവിശ്വാസം ഏത് മതമായാലും അത് ഹിന്ദു മതമായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിമായാലും പാഴ്സിയായാലും ജൈനനായാലും യഹൂദനായാലും മനുഷ്യത്വമില്ലാത്ത ഒരു മതം കൊണ്ടും കാര്യമില്ല എന്നുള്ളതാണ് അവിടെയാണ് ഇന്ത്യയിലെ ഐക്യദാർഢ്യം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് മനുഷ്യ ഈ സമൂഹത്തിന്റെ ആകെയാണ് അതല്ലാതെ ജമായത്തുകളുടെ ഒരു വിഷയം മാത്രമല്ല ജമായത്തുകൾ തീർച്ചയായും സംഘടിപ്പിക്കണം പക്ഷെ നമ്മളെല്ലാവരും ഏറ്റെടുക്കുന്നതാണ് ഒരു കുഞ്ഞിന് അല്പം ഭക്ഷണവും അല്പം പാലും കിട്ടേണ്ട സമയത്ത് ആ കുഞ്ഞുങ്ങൾക്ക് അത് കിട്ടുന്നില്ല അതിനു പകരം സ്വന്തം പിതാവിന്റെയും മാതാവിന്റെയും നേരെ വെടികുണ്ടൽ വരുന്ന കുഞ്ഞിന് നേരെയും വരുന്നു എന്നുള്ളത് ഒരു സമൂഹത്തിനും ഏത് ആധുനിക സമൂഹത്തിനും അംഗീകരിക്കാവുന്ന ഒരു കാര്യമല്ല അതുകൊണ്ട് മതം എന്ന് പറയുന്നതല്ല അവിടെ പ്രശ്നം അധികാരമാണ് പ്രശ്നം അമേരിക്കക്ക് അവിടേക്ക് കടന്നു കയറാനുള്ള സംവിധാനങ്ങളാണ് നിൽക്കുന്നതെന്നറിയാൻ ഇപ്പൊ ചില ചർച്ചകൾ നടക്കുന്നുണ്ട് നല്ല കാര്യം ഖത്തറും മറ്റുമായിട്ടൊക്കെ ചില ചർച്ചകൾ നടക്കുന്നു എന്ന് കണ്ടു പക്ഷെ ഇത് ലോകത്തൊരു വ്രണം പോലെ ഇത്തരം കാര്യങ്ങൾ അവശേഷിപ്പിക്കേണ്ട ആഗ്രഹം ആയുധം ഉപയോഗിച്ചെന്നും കലാപമുണ്ടാക്കുന്നവരുടെ ആഗ്രഹമാണ് ആയുധം ഉപയോഗിച്ചെന്നും കലാപമുണ്ടാക്കുന്നവരുടെ ആഗ്രഹമാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും ഏത് മനുഷ്യനാണ് എന്നും കലാപം ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നത് അപ്പൊ അതുകൊണ്ട് ചില ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലും ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇത് ഇങ്ങനെ ഇത്തരം ഒരു സംഭവത്തെ തള്ളിപ്പറഞ്ഞാൽ അത് ശരിയല്ല എന്നൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞില്ലേ ലീലാവതി ടീച്ചർക്ക് എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ ലീലാവതി ടീച്ചർ മലയാളത്തിലെ ഏറ്റവും പ്രശസ്തയായ സാഹിത്യകാരിയാണ് സാംസ്കാരിക പ്രവർത്തകയാണ് സാഹിത്യ വിമർശകയാണ് എം കെ സാനുമാഷിന്റെ അതേ പ്രായപരിധിയിലുള്ള അത്രയും തലമുതിർന്ന ഒരു സാഹിത്യരംഗത്ത് നിൽക്കുന്നത് അവരെ ആക്രമിക്കുന്നു അതിന് ഈ സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കുക നമ്മുടെ നാട്ടിൽ മനുഷ്യത്വം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം മനുഷ്യനുണ്ടായി ഏറെക്കാലം ജീവിച്ചിട്ടുണ്ടായതാണ് ഓരോ മതവും സംസ്കാരവും ഒക്കെ മനുഷ്യനുണ്ടെങ്കിൽ ഇതെല്ലാം ഉള്ളൂ ലോകത്തെല്ലാം കണ്ടുപിടിച്ച് ലോകത്ത് എവിടെ നിൽക്കുന്ന ആളെയും വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനിത് പറയുമ്പോൾ ഏത് തരത്തിലുള്ള പൊളിറ്റിക്കലായി അധികാരം പിടിക്കാനുള്ള ഏത് മതവിശ്വാസവും അംഗീകരിച്ചുകൊണ്ടല്ല അത് തെറ്റാണ് രാഷ്ട്രീയത്തിന്റെ ഒരു ഉപകരണമായി മതത്തിനെ ആര് മാറ്റിയാലും അത് അംഗീകരിക്കാൻ പറ്റില്ല പക്ഷെ മതവിശ്വാസം ഏറ്റവും നല്ല മതവിശ്വാസികൾ ഏത് മതവിശ്വാസിയും മറ്റൊരാള് നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല പോയി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കെല്ലാം ഗുണമുണ്ടാവണം അപ്പുറത്തുള്ളവർ നശിക്കണമെന്ന് ഒരു മതവും വിശ്വാസിക്കുന്നില്ല അപ്പുറത്തിരിക്കുന്ന ആളെ ആക്രമിക്കാനായിട്ട് ആഗ്രഹം വഹിക്കുന്നവൻ മതവിശ്വാസിയല്ല അപ്പോ മതവിശ്വാസത്തിന്റെ പ്രശ്നം അല്ല ഇവിടെ മനുഷ്യത്വത്തിന്റെ പ്രശ്നമാണ് ഇത്രയും സമ്പുഷ്ടമായ സമ്പന്നമായ രോഗം സാങ്കേതികവിദ്യ ലോകത്താകെ എല്ലാവർക്കും സുഖം ജീവിക്കാറുണ്ട് എന്തിനാണ് ഇത് കണക്കെടുക്കുന്നതെന്ന് അറിയില്ല ഇപ്പൊ ലോകത്തുണ്ടാവുന്ന അനുച്ഛേദത്തിൽ വംശീയതയും വർഗീയതയും ഉപകരണമായി ഉപയോഗിക്കുകയാണ് ഇപ്പൊ അമേരിക്ക നമ്മുടെ താരിഫ് പോകാറുണ്ടല്ലോ പലതരത്തിലാണ് ആളുകൾ നേരെ അവർ ഉപയോഗിക്കുന്നത് താരിഫ് ഇറക്കുമതിക്കും കയറ്റുമതിക്കും വലിയ ടാക്സ് ആക്കി അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇനി വിസ പുതുക്കണമെങ്കിൽ ഒരു കോടി രൂപ വേണം എച്ച് വൺ ബി വൺ വിസ പുതുക്കാൻ നമ്മുടെ പല ഉൽപ്പന്നങ്ങൾക്കും അൻപത് ശതമാനം അതി കൂടുതൽ താലിഫാക്കി അവരുടെ സമ്പത്ത് രംഗം രക്ഷപ്പെടുത്താൻ അവർക്ക് പെട്രോളിയവും മറ്റും ഇഷ്ടംപോലെ കൊണ്ടുപോകാൻ വേണ്ടി നേരത്തെ ഇറാഖിലും മറ്റും യുദ്ധം ഉണ്ടാക്കി നമുക്കറിയാം ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അതുമെല്ലാം അധികാരത്തിന് വേണ്ടിയിട്ടാണ് അതുകൊണ്ട് സമാധാനം എന്ന് പറയുന്നത് മനുഷ്യത്വം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അതുകൊണ്ട് മനുഷ്യത്വത്തിന് വേണ്ടിയുള്ള ഐക്യദാർഢ്യമാണിത് ലോകത്തെവിടെ വിഷമുണ്ടാവുന്ന ലോകത്തെവിടെയും അകാരണമായി ആക്രമിക്കപ്പെടുന്ന അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടേണ്ടി വരുന്ന ഏത് മനുഷ്യജീവിയുടെ ഒപ്പം ഈ നാട് നിൽക്കും എന്ന് പ്രഖ്യാപിക്കുന്നതിനാണ് ഇന്ന് ജമാഅത്ത് ഫെഡറേഷൻ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് നമ്മുടെ എല്ലാം ഐക്യദാർഢ്യം നാട്ടിലെ ഏത് സ്ഥലത്തും ഇത്രയും അത്തരം അക്രമങ്ങൾക്ക് വിധേയമാവുന്നവർക്ക് ഐക്യദാർഢ്യം ഐക്യദാർഢ്യാവുന്ന ഒരു സമീപനമാണ് അതിനകത്ത് ഇന്ത്യ ഗവൺമെന്റിന്റെ സമീപനം നേരത്തെ പറഞ്ഞു ഞാനിപ്പോഴും മനസ്സിൽ ഓർക്കുന്ന ഒരു ചിത്രമുണ്ട് യാസർ വരുമ്പോ ലോകത്താകെ എല്ലാം പറയാം ചെറിയൊരു രാജ്യമാണല്ലോ രാജ്യമെന്ന് പറയാൻ പറ്റാത്ത സ്ഥലമാണ് പാലസ്തീൻ ആ യാസർഫത്തിന് അംഗീകാരം കിട്ടുന്നു ഇന്ത്യ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ഇസ്രായേലിന് എംബസി ഉണ്ടായിരുന്നില്ല ഇന്ത്യയുടെ സമീപനം അതായിരുന്നു ഇന്നിപ്പോ രണ്ട് രാജ്യങ്ങൾ മാത്രമേ പരസ്യമായി ഇപ്പോഴും പിന്തുണയ്ക്കുന്നുള്ളൂ വാക്കി രഹസ്യമായിട്ടാ ആരൊക്കെയാ യു എൽ ഓപ്പണായിട്ട് ഇപ്പം പറയാൻ ഇസ്രായേലും അമേരിക്ക ഇസ്രായേലിന്റെ പ്രതിനിധി സംസാരിക്കാൻ ഉന്നയിച്ചപ്പോ പലരും പ്രതിഷേധിച്ച് യു എൻ ഐക്യരാഷ്ട്ര സമിതി ഇറങ്ങിപ്പോയെന്ന് മാത്രമല്ല കൂവി ബഹളം ഉണ്ടാക്കി യൂറോപ്യൻ രാജ്യങ്ങൾ കാരണം മനുഷ്യൻ ആർക്കും ഇഷ്ടമല്ലല്ലോ ദിവസവും കലാപം നിങ്ങള് ഒരു ബോംബിന്റെ മേളിൽ ജീവിക്കുന്ന പോലെ ജീവിക്കാൻ ആർക്കും ആഗ്രഹമുണ്ടോ മതം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ മനസ്സിലെ വേദനകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ലേപനമാണ് ഏത് മതവും വേദനകൾ ഒഴിവാക്കാനും ദുഃഖം അകറ്റാനും പറ്റുന്ന ഒരു മനുഷ്യനെ ഒരു ഒരു അവർക്കൊരു സമാധാനം കൊടുക്കുന്നതാണ് അപ്പൊ ഇവിടെ ആ മതത്തിന്റെ പ്രശ്നമല്ല ഇവിടെ അധികാരത്തിന്റെ ആ പ്രദേശം കീഴടക്കുന്നതിന്റെ ആ പ്രദേശമാകെ കീഴടക്കുന്നതിന്റെ ഒരു ഉദ്ദേശമാണ് അതുകൊണ്ട് എല്ലായിടത്തും നമ്മുടെ പത്തപ്രവർത്തകർ നടത്തിയ ഐക്യദാർഢ്യ പരിപാടി പലയിടത്തും നടത്തുന്ന ഐക്യദാർഢ്യ പരിപാടി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ മനുഷ്യത്വത്തിന് വേണ്ടി നടക്കേണ്ടതുണ്ട് അതിന്റെ ഭാഗമായി നടത്തിയ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും ഈ നാട്ടിലെ എല്ലാവരുടെയും ഭാഗത്തുണ്ടാകുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപൂർവം ചില ആളുകളാണ് ഇതിനെയൊക്കെ ഇപ്പോഴും താൽപര്യപൂർവ്വം വർഗീയമായി ഒക്കെ ചിന്തിക്കുന്നത് കേരളത്തിന് ഒരു മനസാക്ഷിയുണ്ട് കേരളത്തിന്റെ മനസ്സ് നന്മയ്ക്കൊപ്പമാണ് സമാധാനത്തിനൊപ്പമാണ് എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് തീർത്തുന്നതിനൊപ്പമാണ് അതിനുവേണ്ടി നമുക്ക് നിൽക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അടുത്തതായി നമ്മുടെ കോൺഗ്രസ് നേതാവും